ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ഭാരതീയ പ്രതിരോധ കരുത്തറിയിച്ച് ജയ് ഹോ. A K forty seven, ഇൻഫാസ് റൈഫിൾ, L M G, ബറേട്ട, ഗ്ലോക്ക് പിസ്റ്റൽ,ഹാന്റ് ഗ്രനേഡ്, C G R L ഹാന്റ്, അങ്ങനെ രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തെ കരുത്തന്മാരെ നേരിട്ട് കണ്ടപ്പോൾ കുട്ടികൾക്ക് അത്ഭുതവും അതിലേറെ അഭിമാനവും. കൈതയ്ക്കൽ ബ്രദേഴ്സ് ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക കേന്ദ്രം നൂറനാട് I T B പിയുമായി സഹകരിച്ച് തെങ്ങമം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ജയ് ഹോ പരിപാടിയാണ് വിദ്യാർത്ഥികൾക്ക് വേറിട്ട കാഴ്ചയായത്. വിദ്യാർത്ഥികളിൽ രാജ്യസ്നേഹം വളർത്തുന്നതിനും സൈന്യത്തിനുള്ള തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കുന്നതിനുമായാണ് പരിപാടി നടന്നത്. പ്രശസ്ത കവിയും വിമുക്ത ഭടനുമായ തെങ്ങമം ഗോപകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്രദേഴ്സ് പ്രസിഡന്റ് വിമൽ കൈതയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. I T B P inspector Chacko പദ്ധതി വിശദീകരണം നടത്തി. സ്കൂൾ പ്രഥമ അധ്യാപിക ഫാമില, brothers vice president Shanu R Ambari, P T A president Rajesh Kumar, S M C chairman Saji, S M C അംഗങ്ങളായ M R Gopakumar, Sreekumar, Raveendran Pillai, Suja, S P C അധ്യാപിക സുസ്മിത, ചിന്നു വിജയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പതിനഞ്ചോളം I T B P അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രദർശന പരിപാടി നടന്നത്. News desk, Adoor news.